നൈപുണ്യ പരിശീലന സമ്മിറ്റ് തൊടുപുഴയിൽ സംഘടിപ്പിച്ചു. മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി സബ് കളക്ടർ അനൂപ് ഗാർഗിന്റെ അധ്യക്ഷതയിലായിരുന്നു പരിപാടി.
ജില്ലയിലെ നൈപുണ്യ പരിശീലനങ്ങൾ നൽകുന്ന പൊതു സ്വകാര്യ സ്ഥാപനങ്ങൾക്കായി തൊടുപുഴയിൽ സമ്മിറ്റ് സംഘടിപ്പിച്ചു. സംസ്ഥാന നൈപുണ്യ വികസന മിഷനും സ്കിൽസ് എക്സലൻസും ജില്ലാ ഭരണകൂടവും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് നമ്മളെ പ്രാപ്തരാക്കുന്ന ശ്രദ്ധേയമായിട്ടുള്ള ഒന്നാണ് ഇത്തരത്തിലുള്ള കൂടിച്ചേരലുകൾ. ഓരോ ജില്ലാ തലത്തിലും ഇവിടെ സൂചിപ്പിച്ചു, ചെയർമാനായിക്കൊണ്ട് നൈപുണ്യ വികസന സമിതികൾ കളക്ടർ ചെയർമാനായി രൂപപ്പെടുത്തിയിട്ടുണ്ട്. പ്ലാനിങ്ങിൻ്റെ സെക്രട്ടറി അല്ലെങ്കിൽ കൺവീനർ, നമ്മുടെ അതിൻ്റെ കൺവീനറായിക്കൊണ്ടുള്ള വ്യാവസായിക ഉദ്യമങ്ങളും മറ്റിതര കാര്യങ്ങളിലുമെല്ലാം നമ്മുടെ നാട്ടിലെ എല്ലാ ചെറുപ്പക്കാരെയും പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയുന്ന തൊഴിലും തൊഴിലവസരവും സാഹചര്യവും നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ പക്ഷേ നമുക്ക് ആവശ്യം പോലെ ഉപയോഗിക്കാൻ കഴിയാതെ വരുന്നതിൻ്റെ പ്രധാന കാര്യം നല്ല അവയർനെസ്സിൻ്റെ കുറവ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്.
തൊടുപുഴ സിനമൻ കൗണ്ടിയിൽ നടന്ന സമ്മിറ്റിൽ ഇടുക്കി സബ് കളക്ടർ അനൂപ് ഗാർഗ് അധ്യക്ഷനായി. ജില്ലയിലെ നൈപുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പദ്ധതി സംബന്ധിച്ചും ജില്ലയുടെ അഭ്യസ്തവിദ്യരെക്കുറിച്ചുമുള്ള സമഗ്ര വിവരങ്ങൾ ചടങ്ങിൽ കൈമാറി. നൈപുണ്യ വികസന പദ്ധതിയിലേക്ക് നൈപുണ്യ വികസന പ്രോജക്ടുകൾ സമർപ്പിക്കുന്നതിനുള്ള മാർഗരേഖകളും അത് വിലയിരുത്തുന്നതിനുള്ള മാനദണ്ഡങ്ങൾ സംബന്ധിച്ചും സമ്മിറ്റിൽ വിശദമായ സെഷനുകൾ സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിൽ നിന്നായി 100-ലേറെ പേർ പരിപാടിയിൽ പങ്കെടുത്തു. കെയ്സ് സിഇഒ ടി.വി. വിനോദ്, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ദീപ ചന്ദ്രൻ, case skill convergence manager P Anoop എന്നിവർ സംസാരിച്ചു.